இப்போ வந்து புதுசாக சட்டம் போட்டால் நாங்கள் என்ன பண்ணுறது? பொழைக்க விடாமல் கெடுக்குறாங்க.
നഗരത്തിൻ്റെ പ്രത്യേകതകൾ എടുത്തു പറയുന്ന തഞ്ചാവൂർ വീണ, തഞ്ചാവൂർ ബൊമ്മ, തഞ്ചാവൂർ ക്ഷേത്രം, ഇവിടുത്തെ വിശേഷപ്പെട്ട ഭക്ഷണങ്ങൾ, നഗരത്തിൻ്റെ വ്യത്യസ്തമായ വഴിയോര കാഴ്ചകൾ, ഇതെല്ലാം ഒത്തുചേർന്നപ്പോൾ അതിമനോഹരമായ ദിവസമായിരുന്നു ഇന്ന്. 11-ാം നൂറ്റാണ്ടിലെ ചോഴ സാമ്രാജ്യത്തിൻ്റെ ശില്പകലയുടെ നഗരം. ഇന്ന് യാത്രയുടെ അഞ്ചാമത്തെ ദിവസം. രാവിലെ ഫ്രഷായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും സമയം 8 മണിയായി. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ആദ്യം കണ്ട കാഴ്ചയാണ് നടന്നു പോകുന്ന ഫുട്പാത്തിൽ കിളിജോത്സ്യവുമായിട്ടിരിക്കുന്ന ഒരു പ്രായമായ അമ്മ. കൂട്ടിലേക്ക് നോക്കിയപ്പോൾ കിളിയെ കണ്ടില്ല. ഞാൻ പതിയെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ஃபாரஸ்ட்டுக்காரவங்க பார்க்கக்கூடாதுங்கிறாங்க, கிளி வைக்கக்கூடாது, வச்சா உள்ள தூக்கி போட்டுருவாங்க. இப்போ வந்து புதுசாக சட்டம் போட்டால் நாங்கள் என்ன பண்ணுறது? பொழைக்க விடாமல் கெடுக்குறாங்க. அதை தான் நான் அப்படியே கையால் எடுங்க ஐயான்னு பார்த்து.
കിളിയെയും കൊണ്ട് ജ്യോത്സ്യം നോക്കാനിരുന്ന ഫോറസ്റ്റുകാർ പിടിച്ചുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് കിളിയില്ലാതെയും ജ്യോത്സ്യം നടക്കുന്നുണ്ട്. പകരം എലിയാണെന്ന് മാത്രം.
ஏன் நீங்க கிளிய வைக்காம இந்த எலிய வச்சிருக்கீங்க?
கிளி தான் வளர்க்கக்கூடாதுன்னு கவர்மெண்ட்டு தடை பண்ணிட்டாங்கல்ல, அதனால தான் எலி.
ஆ.
പക്ഷെ വേറെ ചിലയിടത്ത് നമ്മുടെ പച്ചത്തത്തയല്ലാതെ വേറെ കുറച്ച് കിളികളെ ട്രെയിൻ ചെയ്ത് ജ്യോത്സ്യം നടത്തുന്ന ആളുകളുമുണ്ട്.
ஃபாரின் கிளி.
ஃபாரின் கிளி.
இது ஃபாரின். இது நாட்டுக்கிளி வச்சுருக்கக்கூடாதுன்னு ஃபாரஸ்ட்டுக்காரங்க ரொம்ப தொல்லை கொடுக்காங்க. கேரளாவா?
கேரளா.
கேரளாவில் கண்ணூர் கிளின்னு கேட்குற மலைப்பகுதியில் இருக்கா என்னமோ வயநாடுன்னு ஒரு ஊராம்லா, இடையில அழிஞ்சுத. கேரளா மொழி தான் அது, கேரளா தான் அது. ஆனால் அது ஊர் அழகாக இருக்கும். அது பேர் வயநாடுன்னு பேர்.
வயநாடு.
அதில் இந்த மாதிரி கிளி இருக்கு, மலைப்பகுதி தானே அப்படின்னு கேள்விப்பட்டேன்.
ஆ.
இருக்கோ என்னமோ தெரியல.
ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം ക്ഷേത്രത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ കുറച്ച് സമയമെടുക്കും. ഞാൻ പതിയെ അടുത്തുള്ളൊരു കടയിൽ കയറി. തമിഴ്നാട്ടിലെ പ്രഭാത ഭക്ഷണങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ഇഡ്ഡലി, മാക്സിമം 50 രൂപയ്ക്കകത്ത് നിൽക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്. തമിഴ്നാട്ടിലെത്തിയാൽ പിന്നെ എനിക്ക് 50 രൂപയിൽ കൂടുതൽ ബ്രേക്ക്ഫാസ്റ്റിനാകാറില്ല. ഭക്ഷണവും കഴിച്ച് നേരെ ക്ഷേത്രത്തിലെത്തി. അകത്തേക്ക് കയറുമ്പോൾ തന്നെ 11-ാം നൂറ്റാണ്ടിലെ ചോഴ സാമ്രാജ്യത്തിൻ്റെ ശില്പകലയുടെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഈ കാണുന്ന ഗോപുരത്തിൻ്റെ ഉയരം 66 മീറ്ററാണ്. മാത്രമല്ല ഗോപുരത്തിൻ്റെ മുകൾ ഭാഗം 80 ടണ്ണ് ഭാരമുള്ള ഒറ്റ കല്ലിലാണ് തീർത്തിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ആ കാലത്ത് ഇത്രയും വലിയൊരു കല്ല് മുകളിൽ എത്തിച്ചത് എങ്ങനെയാണെന്ന് ചിന്തിച്ചാൽ പോലും തല പുണ്ണാകും. ശിലകളിൽ പിറന്ന ചോഴരുടെ ഈ ചരിത്രം ഭക്തിയിലും ബുദ്ധിയിലും നിറഞ്ഞൊരു സമുദായത്തിൻ്റെ അത്ഭുത സൃഷ്ടിയാണ്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുമായിട്ട് ഏകദേശം 250-ലേറെ ശിവലിംഗങ്ങളുണ്ട്. ക്ഷേത്രത്തിൻ്റെ ചുവരുകളിൽ നിർമ്മാണ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ പൂജാരികൾ, നർത്തകികൾ, സംഗീതജ്ഞർ, അവരുടെ പേര്, ശമ്പളം ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ബൃഹദീശ്വർ ക്ഷേത്രം ആരാധനാ കേന്ദ്രം മാത്രമല്ല, കല, സംഗീതം, ചരിത്രം എല്ലാം ചേർന്നൊരു വലിയ സംസ്കാര കേന്ദ്രമായിരുന്നു എന്ന് വ്യക്തം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹം. പിന്നെ ഇവിടുത്തെ മറ്റൊരു അതിശയം എന്ന് പറയുന്നത് ഇവിടുത്തെ നന്ദി വിഗ്രഹമാണ്. ഏകദേശം 16 അടി ഉയരം, 24 അടി നീളം, 12 അടി വീതി, ഭാരം കണക്കാക്കുമ്പോൾ 25 ടണ്ണിലധികം. അതുപോലെ തന്നെ പ്രകൃതിദത്തമായ നിറങ്ങളിൽ സൃഷ്ടിച്ച ചുവർ ചിത്രങ്ങൾ 1000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നശിക്കാതെ നിലനിൽക്കുന്നു. ഇതൊരു ക്ഷേത്രമായിട്ട് കാണുന്നതിലുപരി നമ്മളിതിനെ ഒരു ചരിത്രമായിട്ടാണ് കാണേണ്ടത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ വാതുക്കൽ അഴിച്ചിട്ടിരുന്ന ചെരുപ്പ് കാണാനില്ല. കുറച്ചു നേരം തേടി നോക്കി. അവസാനം ഞാൻ കണ്ടത് ഇങ്ങനൊരു കാഴ്ചയാണ്.
வந்து யாரு மக்കളെ, செருப்பெல்லாம் எங்கேயாவது வச்சுட்டு வந்துருங்க. எல்லா செருப்பு இதில் போயிடும். நல்ல செருப்பு ஒன்று இருந்துச்சு, இப்போ போயிடுச்சு. இங்கே பின்ன நடக்கிறது இது அது அவர் வந்து செருப்பு தெரிஞ்சிட்டு இருக்காரு, நல்ல செருப்பை பார்த்து. ഞാൻ ഈ ചെരുപ്പൊക്കെ കാണിച്ചത് എന്താണെന്ന് വല്ലതും മനസ്സിലായോ? എൻ്റെ ഒരു പുതിയ ചെരുപ്പുണ്ടായിരുന്നു. ഞാൻ ആ ഫ്രണ്ട് ഭാഗത്ത് ഞാൻ അഴിച്ചു വെച്ചതാണ്, കൊണ്ടുപോയി. അതിൽ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചെരുപ്പ് സൂക്ഷിക്കാനായിട്ട് പ്രത്യേകിച്ച് സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവരെന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ആ ക്ലോക്ക് റൂമിലല്ലാത്ത ചെരുപ്പുകളെല്ലാം ഇവർ വാരി അപ്പം തന്നെ കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുവന്ന് കുപ്പയ്ക്കകത്ത് കൊണ്ടുവന്ന് കയറ്റിയിടും. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ബെറ്ററായിട്ടുള്ള ചെരുപ്പ് ഇവർ തന്നെ അവിടുത്തെ ജീവനക്കാർ തന്നെ പിറക്കിയെടുക്കുന്നതാണ് ഞാൻ കണ്ടത്. എന്തൊരു കഷ്ടമല്ലേ.
ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും സമയം 12 മണിയായി. സംഗീത ഉപകരണമായ വീണ നിർമ്മാണത്തിൽ പേരുകേട്ട സ്ഥലം കൂടിയാണ് തഞ്ചാവൂര്. അങ്ങനെ ഞാൻ ആദ്യം കണ്ടത് ഈ ഒരു കാഴ്ചയാണ്. വീണ നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഇങ്ങനെയാണ്. ഇവിടുന്ന് വീണയുടെ ബാക്കി ജോലികൾ നടക്കുന്ന സ്ഥലം ചോദിച്ചു മനസ്സിലാക്കി. ഇവിടുന്ന് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോകണം. അങ്ങനെ ഞാൻ വീണ നിർമ്മിക്കുന്നിടത്തെത്തി. ഇതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ എനിക്കത് പറഞ്ഞു തന്നു. പോരാത്തതിന് ഓരോന്നിൻ്റെയും വില കൂടി പറഞ്ഞു തന്നു.
விலை கம்மியாகுமா ஜாயிண்ட் இருக்கிற வீணைக்கு?
ஆமாம், அது ஒத்த தரையாக மூணு இது சேர்ந்து கழிச்சிருவோம் நாங்கள். இது ஒரே இதுனா கொஞ்சம் இது.
இதுக்கு என்ன விலை வரும் இந்த ஜாயிண்ட்டுனா?
இது 30 ரூபா. இது
30 ரூபா வரும். ஒரே தடியில் பண்ணால் 40,000, 40 ரூபா வரும்.
40 ரூபா வருது.
இதை விட கூடின வீணை அந்த மாதிரி ஏதாவது இருக்கா?
ஆ, இருக்குது. இது ஃபுல் டிப்பு, ஃபுல்லாக அஷ்டலட்சுமி போட்டது. இது 60,000 வருது. இது கீ சேர்க்காம 60, கீ சேர்த்தா அது 65 வரும். இது அஷ்டலட்சுமி 8 லட்சுமி, 1 2 3 4.
ஒத்த தடியில் பண்ணியிருக்கீங்க. இது என்ன விலை வரும் இதுக்கு?
ஆமாம், இது 40 ரூபா வருது. இந்த குடுக்க மூடி எல்லாம் உரையெல்லாம் போட்டு கொடுத்துருவாங்க.
ഇനി വീണ മീട്ടാൻ അറിയാവുന്നവരാണെങ്കിൽ അതിനുകൂടിയുള്ള അവസരം അവർ തരും. ഇതൊന്നും വാങ്ങാനല്ലെന്നറിയാമെങ്കിൽ പോലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരു മടിയും കാണിച്ചില്ല. ഞാനിവിടെ വെച്ച് വീണ നിർമ്മാണത്തെക്കുറിച്ച് അറിയാൻ വന്ന രണ്ട് മലയാളികളെ പരിചയപ്പെട്ടു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സമയം 1:30ആയി. തഞ്ചാവൂരിൽ വരുമ്പോൾ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഭക്ഷണം കഴിക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഇവിടുത്തെ മൺപാന സാപ്പാട് എന്ന് പറയുന്ന ഒരു ഭക്ഷണ രീതിയുണ്ട്. ഇനി നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇങ്ങനെയുള്ള ഒരു ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവരും കൂടെ വരുന്നു എന്ന് പറഞ്ഞു.
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു, തൃശ്ശൂരല്ലേ സ്ഥലം?
അതെ, തൃശ്ശൂരാണ്.
തൃശ്ശൂർ. നിങ്ങൾ?
ഞാൻ അഭിരാം, കണ്ണൂർ.
അഭിരാം. എന്നാ കയറാം.
ആ.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇവിടുത്തെ ഭക്ഷണ രീതികളൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. ഈ കാണുന്ന പാത്രത്തിലെ ഊണിന് ഇവർ 25 രൂപയാണ് വാങ്ങുന്നത്. ആവശ്യമുള്ള കറികളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വാങ്ങേണ്ടി വരും. ഇഷ്ടപ്പെട്ട കറികളെല്ലാം സെലക്ട് ചെയ്ത് വാങ്ങുമ്പോൾ 30ഉം 35ഉം രൂപയൊക്കെയാണ്. ഇത് പാകം ചെയ്യുന്ന രീതിയാണ് വ്യത്യസ്തത. സ്വന്തമായി ചക്കിലാട്ടിയ എണ്ണ ഉപയോഗിച്ചാണ് പാചകം ചെയ്യുന്നത്, അതും ലോ ഫ്ലെയിമിൽ. പച്ചക്കറികളുടെ ഗുണങ്ങൾ നഷ്ടപ്പെടാതെ തന്നെ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു പ്രത്യേക രീതി.
இது வந்து ஸ்லோ குக்கிங். உங்களுக்கு வந்து அந்த வெஜிடேரியனில் இருக்கிற சத்து அப்படியே இருக்கும். இதே நம்ம கேஸில் வச்சோம்னா வேகமாக வைப்போம், அந்த சத்துலாம் நமக்கு வேகமாக போயிடும். இது ஸ்லோவாக வந்து க்ரீன், அந்த கீரை க்ரீன் கலர்னால் அந்த க்ரீன் கலரில் இருக்கும். எண்ணெய் வந்து நாங்கள் செக்கு ஆட்டுறோம். அதில் இருந்து எடுத்துட்டு ஒரு வாரத்துக்கு வந்து 7 லிட்டரு 8 லிட்டரு தான் எடுப்போம். நாங்கள் சமையலுக்கு வச்சுட்டு மிச்சத்தை வந்து சேல்ஸ் வச்சுருவோம். மொத்தம் எல்லாருமே லேடிஸ் தான்.
ஸ்டாஃப் எல்லாமே லேடிஸ் தான்.
மொத்தம் 18 பேர் இருக்காங்க, எல்லாருமே லேடிஸ்.
ഹോട്ടലിൻ്റെ നടത്തിപ്പും ജീവനക്കാരുമെല്ലാം സ്ത്രീകൾ തന്നെ. ഭക്ഷണമെല്ലാം കഴിച്ച് ബില്ല് വന്നപ്പോൾ 3 പേർക്കും കൂടി 235 രൂപ മാത്രമാണ് ആയത്. ഇനി ഇവിടെ തഞ്ചാവൂർ ബൊമ്മ നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് വേണം പോകാൻ. ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട് ബസ്സിൽ കയറി പോകാമെന്ന് തീരുമാനിച്ചു. ബസ്സിറങ്ങി ഇവിടുന്ന് ഒരു ഓട്ടോയും വിളിച്ച് ബൊമ്മ നിർമ്മിക്കുന്ന ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ നാട്ടിലുള്ള എല്ലാവരും കലാകാരന്മാർ തന്നെയാണ്. മിക്ക വീടുകളിലും ബൊമ്മകളുടെ നിർമ്മാണമാണ്. പല വലിപ്പത്തിലാണെന്ന് മാത്രം. തലയും ശരീരവും ആലോലമായി നീങ്ങുന്ന തലകുലുക്കി ബൊമ്മ തഞ്ചാവൂരിൻ്റെ ഒരു പ്രത്യേകതയാണ്. പണ്ടുകാലങ്ങളിൽ തഞ്ചാവൂർ ബൊമ്മകൾ മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റെന്തോ സാധനങ്ങൾ വെച്ചാണ് നിർമ്മിക്കുന്നത്. എന്നാൽ അതിൻ്റെ മുഖപ്രതിച്ഛായ, വസ്ത്രം, അലങ്കാരം എന്നിവയൊക്കെ പൈതൃക തനിമ പുലർത്തുന്നുണ്ട്. ഈ തഞ്ചാവൂർ ബൊമ്മയ്ക്ക് ക്ഷേത്രത്തിന്റെ ഗോപുരവുമായി ചെറിയൊരു രൂപസാദൃശ്യമുണ്ട്. പുതിയ തലമുറ കളിപ്പാട്ടം എന്നതിലപ്പുറം ഈ ബൊമ്മകൾ തഞ്ചാവൂരിന്റെ ഒരു സംസ്കാരമായിട്ടാണ് കാണുന്നത്. തഞ്ചാവൂരുമായി ബന്ധപ്പെട്ട് ഇനിയുമുണ്ട് ഒരുപാട് കഥകൾ. എന്തായാലും ഒരു ദിവസം കൂടി ഇവിടെ തങ്ങാമെന്നാണ് എൻ്റെ തീരുമാനം.